ഹലോ ഗായ്സ്, ഇന്ന് എത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പച്ച തേങ്ങ അരച്ച മീൻകറി റെസിപ്പിയാണ് കേട്ടോ. അത് അമ്മയുടെ റെസിപ്പിയാണ്, സിമ്പിളുമാണ്, ഒടുക്കത്തെ ടേസ്റ്റുമാണ് കേട്ടോ. അമ്മയുടെ മീൻകറിക്ക് നമ്മുടെ ഫാമിലി ഒരുപാട് ഫാൻസൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല ഇതേ ചട്ടിയിൽ തന്നെ തേച്ചിട്ടുണ്ടായിരുന്നു, അതാണ് മസാല പിടിച്ചിരിക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്. അതിൻ്റെ കൂടെ മൂന്നല്ലി കൊടംപുളി അമ്മ ആഡ് ചെയ്യുന്നുണ്ട്. അമ്മ തക്കാളി ഇവിടെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കൂടി ചതച്ചത് കുറച്ച് ആഡ് ചെയ്തിട്ട് അത് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഒരു കാൽ കപ്പ് തേങ്ങ അമ്മ അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറി കൂടുതൽ വേണമെങ്കിൽ ഒരു അരക്കപ്പ് വരെ എടുക്കാം കേട്ടോ. അമ്മ ഇവിടെ കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം കറി നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏത് മീനാണോ വെക്കുന്നത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞങ്ങൾ തളയനാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ അമ്മ ഇവിടെ തേങ്ങ ചേർക്കുന്നത്. ഫിഷ് ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച് തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ സ്പീഡിലാക്കിയ കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് തേങ്ങ ആഡ് ചെയ്ത പോലെ തോന്നുന്നത്. തേങ്ങ അരച്ചത് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊന്ന് തിളച്ച് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി നല്ലോണം ഫ്രൈ ചെയ്തിട്ട് ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കിടിലം ഫിഷ് കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ.